Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്നിപ്പോൾ കാണാൻ പോകുന്നത് ഹൈവേയിൽ നിന്നും ചേർന്നിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റാണ്. അപ്പോൾ വീടിൻ്റെ പണി ഇതാ, വീട് ബാക്കിൽ നമുക്ക് കാണാം. ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. എല്ലാ സേഫ്റ്റിയും ഉള്ള രീതിയിലാണ്. സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാൻ പോവാം. ഈ മോഹമായി തേച്ചിട്ട് നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കാണാൻ പോവാം. നല്ലതായിട്ടുള്ള സ്ഥലമാണ്, നല്ല കൂളിംഗ് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. ഇവിടെ ഇതൊക്കെ ഈ ഭാഗമൊക്കെ നോക്കിയോ, പച്ച പുല്ലുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇതിൽ CCTV എല്ലാ ഇതുണ്ട്. പിന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഹൈവേയോട് ചേർന്ന് കിടക്കുന്നതാണ്. നമുക്കിതിൽ വരുന്ന 2828 സ്ക്വയർ ഫീറ്റാണ്ടാണ് വരുന്നത് വീട്. നമുക്ക് അതിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. 5 ബെഡ്റൂം വരുന്നുണ്ട്. ഓക്കെ ആണോ? നമുക്കതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാൻ പോവാം. അപ്പോൾ അത് വന്നിട്ട് 2828 സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ അതിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 ബെഡ്റൂം വരുന്നുള്ളൂ. 4 BHK ആണ്. 5 ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പോവാം. പണി കഴിച്ചിട്ടില്ല, ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഗെയ്സ് വരൂ ഗെയ്സ്, അറിയൂ എന്താ?
വരൂ ഗൈസ്.
അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് എടുക്ക്. അല്ല, ഇത് സെക്യൂരിറ്റി ക്യാബിന് പുല്ലുകളൊക്കെ നട്ടിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഗാർഡനൊക്കെയാണ്, പുല്ലൊക്കെ നട്ടിട്ടുണ്ട്. നമുക്ക് ഈവനിങ് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഫ്രണ്ടേജ് നല്ല 2 വണ്ടികൾ പോകേണ്ട സ്പേസ്, ടാർ റോഡിങ് ആണ്. ഇത് പോയൊരു വീടാണ്, പുതിയ വീട് തന്നെയാണ്. പണി കഴിച്ച് കച്ചവടമായ വീടാണ്. അതിൻ്റെ അപ്പുറത്തെ വീടാണ്. അത് നല്ല രീതിയിലൊന്ന് എടുത്തോ. ഫിനിഷിംഗ് ആയിട്ട് വരുമ്പോൾ ഇതായിരിക്കും വരിക. നമ്മൾ അപ്പുറത്തെ വീടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിൻ്റെയും ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കാർ പാർക്കിങ്, നല്ല ഇതായിട്ടുള്ള നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഇവിടുന്ന് ഈ വീടാണ് വരുന്നത്. ഫുൾ ഫിനിഷിങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് കൊടുക്കുക. അത് കച്ചവടം ചെയ്താ. അവിടെ ഒരെണ്ണം കച്ചവടമായിട്ടുള്ള ഒരു വീട് കൂടെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് പോയി എടുത്തിട്ടില്ല. വാ, ഇവിടുന്ന് ഫ്രണ്ടേജ് പോയിട്ട് എടുത്തിട്ട് വരാം അല്ലേ. അപ്പോൾ നമ്മളിത് എന്തിനാ ഫ്രണ്ടേജ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ആവും, ഈ രണ്ട് വീട് മാതിരിയാവും ഏകദേശം. കഴിഞ്ഞ് വരുമ്പോൾ പുട്ടിയൊക്കെ ഇട്ട് എല്ലാം നല്ല സ്മൂത്തായിരിക്കും വീട്, നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇൻറ്റീരിയർ വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ രണ്ട് വീട് മാതിരിയായിരിക്കും. ഇനി വീടുകൾ വരാനുണ്ട് ഇവിടെ. നല്ലൊരു വ്യൂ ആണ്. അവിടെയൊക്കെ വില്ലകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നവമി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്സ് ഉണ്ട്. ഇവിടെ ഉമ്മറത്ത് ഇവിടുന്ന് പിന്നെ കാർ പോർച്ചില്ല, കാർ പോർച്ചിൻ്റെ സ്പേസ് ഉണ്ട്. അവിടെ മൗണ്ടൻ വ്യൂ ആണ്. ഇവിടുന്ന് മൗണ്ടൻ വ്യൂ കാണാം. മുകളിലൊക്കെ നമുക്ക് കയറി കഴിഞ്ഞാൽ ടെറസിൻ്റെ മുകളിൽ സൈഡാണ്. ഇനി നമുക്ക് താഴത്തേക്ക് തന്നെ പോയി നമ്മുടെ ആ വീടിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഇരിക്കും നമുക്ക് ആ വീട്. ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വീടുകളാണ് നമുക്കിപ്പോൾ പോയേക്കുന്നത്. അപ്പോൾ ആ ഫിനിഷ് ചെയ്യാത്ത വീട്ടിലേക്കാണ് നമുക്ക് പോകുന്നത്. നമുക്കിവിടെ സ്ഥലം വരുന്നത് 6.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതിപ്പോൾ അതിൻ്റെ ആ സൈഡിൽ കോമ്പൗണ്ട് വാളുണ്ട്. നമുക്കിവിടെ ഫ്രണ്ടിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനാണ്. നമുക്ക് പൈപ്പ് ലൈനൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അതുമാതിരി ഒരു ആർച്ച് മോഡലാണ് നമുക്ക് ഇവിടുത്തെ സിറ്റൗട്ട് വരുന്നത്.
പിന്നെ മരത്തിലാണ് ഇതെല്ലാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. തേക്കിൻ്റെ നല്ല കാതലിൽ വെച്ചിട്ടുള്ള കൊത്തുപണിയാണ് ഇവർ ചെയ്തേക്കുന്നത്. വലിയ ഇതാണ് വരുന്നത് അല്ലേ? അല്ലേ അതുമാ? ആ, എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ പറഞ്ഞോളൂ. എല്ലാം ഇത് മരത്തിലല്ലേ? ഫുള്ള് മരത്തിലല്ലേ? മരത്തിൽ പണി കഴിപ്പിച്ചല്ലേ? ആ, അപ്പോൾ ഇത് കാർ പോർച്ച് ഇവിടെ അല്ലേ വരിക? ഇത് തന്നെയാണ്. എന്താണ് അവതാരകയായിട്ടൊന്നും പറയാത്തത്? പറഞ്ഞോളൂ, മൈക്ക് വേണോ? അപ്പം നമുക്കിവിടെ കാർ പോർച്ച് വരുന്നത് ആ ബോൾ നിൽക്കുന്ന ഭാഗത്താണ്. അപ്പം നമുക്കിത് നല്ല വിശാലമായിട്ടുള്ള ഒരു കാർ പോർച്ചാണ്, നല്ല വലിപ്പത്തിലുള്ള കാർ പോർച്ചാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിൻ്റെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ തേപ്പ് പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഫിനിഷിങ് വർക്കോടുകൂടി ഇത് കഴിയും എല്ലാം. നമുക്കിപ്പോൾ പെയിൻറ്റിങ് പുട്ടിയിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ തറയോടൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായി ഫുൾ ഫിനിഷിങ് വർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയണത് 2828 സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നത്. 6.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്.
ഹലോ ഗൈസ്, വീട്ടിലേക്ക് കയറി കാണാം.
ആ,
കാണാൻ പോവാ.
കാണുമ്പോൾ നമുക്ക് അടിപൊളിയായിരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ വീടിന്റെ ഉൾഭാഗം. ഇവിടെ നമുക്ക് വലിയൊരു ഹാളാണ്.
ഉള്ള ആളാണ്.
ഇവിടുന്ന് തന്നെ നമുക്ക് അപ്സ്റ്റെയർ കാണാം.
പുറത്തേക്ക് ഇവിടെ അടുത്തേക്ക് പോയി ശരി ശരിക്കും പറ്റും.
ഇവിടെ നമുക്ക്
അപ്സരിക്ക്
ഒരു ഹാള്.
ഹാള്, ഒരു ബെഡ്റൂം,
ഇതിപ്പോ നമുക്കിവിടെ ബെഡ്റൂമോ,
ബാത്റൂമൊക്കെ ഉണ്ടാവും.
ഇവിടെ നമുക്ക് പിന്നെ ഡൈനിങ്
ഹാള് ഹാളാണ്.
ഹാളാണ് അല്ലേ? ഇതിനോട് ചേർന്നിട്ട് ഇവിടെയാണ് കിച്ചൺ.
Kitchen
kitchen ഈ ഭാഗത്താണ് വരിക. അതിന്റെ പോയിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ store room, ഇത് work area.
kitchen, work area, work area.
Work area ഒരു നീ ഇങ്ങോട്ട് പോവാം. നമുക്ക്
ആ ശേഷിക്ക് പോവാ
വലിയൊരു വർക്ക് ഏരിയ ആണ് നമുക്ക്. പിന്നെ ഇതിന്റെ മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
പണി നമുക്കിതിൽ ടൈൽസിന്റെ
മുകളിൽ ഡബിൾ ടൈൽസിന്റെ
പണി നടക്കാനുണ്ട് അല്ലേ? അത്
കൂടി പോവാ.
നമുക്ക് മുകളിൽ പോവാം. നിൽക്കുന്നത് ഈ ബെഡ്റൂം കൂടെ എടുക്കണ്ടേ? ഇതുകൂടെ കാണിക്കണ്ടേ നമുക്ക്? ഇത് പറഞ്ഞെടുക്ക്. ഇത് വലിയ ഹ്യൂജ് ബെഡ്റൂമാണ്, നല്ല ഹൈറ്റിലാണ് അല്ലേ?
നല്ല ഹൈറ്റില്ല.
നല്ല ഹൈറ്റിൽ
ഇവിടെ ബാത്റൂം ഒക്കെ ഉണ്ട്.
ഉണ്ടാ? നമുക്ക് ഒരു മിനിറ്റ് ഇതൊന്ന് കാണിക്കട്ടെ. ഇതെല്ലാം മരത്തിലല്ലേ? ഒക്കെ മരപ്പണി തന്നെയാണ്.
ആ, മലബാറി ഉണ്ട്.
ഇവിടെ ബാത്റൂമുണ്ട്.
ബാത്റൂം ഉണ്ട്.
വലിയ ബാത്റൂം, വലിയ ബാത്റൂമാണ്.
ഞങ്ങൾക്ക്
ബാത്ത് ടബൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ. ഇവിടെ നമുക്ക് മുകളിൽ ഡംപ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ
ഇവിടെ ഒരു അലമാരയുടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേപ്പൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞേക്കും. നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ വണ്ടികൾ പോകുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ കാണാം. ഹൈവേയിൽ വണ്ടി പോകുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
ഒരു വീടുകളൊക്കെ കാണാൻ പറ്റും.
ആ, വീടുകളൊക്കെ കാണാൻ പറ്റും അല്ലേ? തൊട്ട് ചേർന്ന് തന്നെ ഹൈവേ. പിന്നെ നമുക്ക് മുകളത്തെ വിശേഷം കാണാൻ പോവല്ലേ? ഇവിടെ ഡംപ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്.
പിന്നെ ഞങ്ങൾക്ക് മോളിക്ക് പോവാം.
ആ ശരി, ഓക്കെ.
അടുത്ത വിഷയക്ക് പോവാ.
മുകളത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ? ഓക്കെ. വലിയ വീടല്ലേ? അതുമാ
നല്ല വീടുകളാ.
നല്ല വീടല്ലേ? എല്ലാം മരപ്പണി തന്നെ. മുകളിലൊക്കെ എല്ലാം മരത്തിലാണ്.
ചെറിയ അഴക്കളൊക്കെ ഉണ്ടാവും.
ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട്.
താഴേക്കൊക്കെ ടാങ്കൊക്കെ ഉണ്ട്.
ആ,
താഴെയൊക്കെ ടാങ്ക് ഉണ്ട്. 3 ടാങ്കൊക്കെ ഉണ്ട്. നല്ല വീട്,
മുകളിലേക്ക് നമുക്ക് അവിടെ ഇതിന്റെ ഇവിടെ ഏണി കോണിപ്പടി കൊടുത്തിട്ടില്ല.
നല്ല വീടുകളൊക്കെ, നല്ല വീടാണത്. സൂപ്പർ.
സൂപ്പർ വീട്. ഓക്കെ, ഇവിടെ നമുക്ക്
ഒരു ബാത്റൂം ഉണ്ട്.
ആ ഇവിടെ വലിയ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാം നല്ല ഹ്യൂജ് റൂംസും ഹ്യൂജ് ബാത്റൂംസും ആണ് അല്ലേ?
നല്ല ബാത്റൂം.
ഇവിടെ ഒരു റൂമുണ്ട്.
അച്ഛ ഇവിടേക്ക്
ഇത് നല്ല വലുപ്പത്തിലുള്ള റൂമാണ്. മുകളിലൊക്കെ നമുക്ക് സ്പോട്ട് ലൈറ്റ്സിനുള്ള പോയിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ലതാണ്.
ഇവിടെ റൂമുണ്ട് അല്ല? ഇവിടെ റൂമല്ല, ബാത്റൂം തന്നെയാണ്. വലിപ്പമുള്ള ബാത്റൂം.
സൂപ്പർ സൂപ്പർ വീട്.
ആ ഓക്കെ. ഇനിയിപ്പോ നമുക്ക്
ഞങ്ങൾക്ക് അടുത്ത വിശേഷിക്ക് പോവാ.
ഇവിടെ നാലാമത്തെ റൂമിലെത്തി. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട്.
ഇവിടെ നമുക്ക് ബാൽക്കണിയിലേക്ക് അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഇവിടെ
അവിടെ ഇതില്ല, കൈവരിയില്ല.
ഇവിടെ ഇരിക്കാനൊക്കെ ഇവിടെ സൗകര്യം ഉണ്ടല്ലോ. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്.
ആ, ഇവിടെ നമുക്ക് ചാരുപടി മോഡല്
ഇരിക്കാൻ സൗകര്യമുണ്ട്. ഉണ്ട്.
ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നല്ല
ഇവിടെ നമുക്ക് രണ്ട് വേ ഉണ്ട്. അപ്പുറത്തെ വഴിക്കും വരാം, ഈ ഹാളിൽ നിന്നും വരാം.
ബാബ ഏട്ടാ, വാടാ.
സൈഡിൽ കൂടെ വരണ്ട, സൈഡിൽ കൂടെ വരണ്ട. ഇവിടെ ഒന്നും ഇവിടെ ഹാൻഡിലൊന്നും വെച്ചിട്ടില്ല. ഇവിടെ നമുക്ക് മുകളിലൊക്കെ ലൈറ്റ്, സ്പോട്ട് ലൈറ്റ്സിനൊക്കെ ഉള്ള ഒരുപാട് പോയിന്റുകൾ അവർക്ക് എല്ലാ ഫിനിഷിംഗ് പോയിന്റിലും നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ.
നോക്കിട്ട് കാറ്റ് വരാണ്ടിരിക്കാനുള്ള മരുന്നാ
നമുക്കിവിടെ ഒന്ന് രണ്ട് കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്, നാച്ചുറലായിട്ട് വന്നിരിക്കാനുള്ള രീതിയിൽ പുൽമേടയുടെ ഇടയിൽ കല്ലുകൾ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ഇരിക്കാനൊക്കെ കല്ലുകളൊക്കെ ഉണ്ട്.
ഇതിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റുന്ന രീതി ഈവനിങ് നല്ലൊരു വ്യൂ ആണ്
ഉണ്ട്. ഇരിക്കാനൊക്കെ പറ്റും. നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട്.
അല്ലേ?
ഉം.
അടിപൊളി രസമുള്ള ചെടികളുണ്ടല്ലേ?
ഉം.
അത് നമ്മുടെ സെക്യൂരിറ്റി ക്യാബിനാണ്. നമുക്കിപ്പോൾ ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു വില്ലയാണ്. ഇപ്പം നമുക്ക് പുതിയ രീതിയിൽ നമ്മുടെ ഐഡിയയിൽ തന്നെ പണിയണമെങ്കിൽ അത് പണിത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ വില്ല എല്ലാം ലക്ഷറി ആയിട്ടുള്ളൊരു വില്ലയാണ്. ആ ഹൈവേയുടെ ഫ്രണ്ടേജ് ഉള്ളൊരു വില്ലയാണ്. നമുക്കിതിൻ്റെ വില ഓണർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 95 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതെല്ലാം ഫിനിഷിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചാവി തരുന്നത്. അതിലെല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയതാണ് ഇപ്പോൾ ഈ വില്ല വരുന്നത്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും സ്വിമ്മിംഗ് പൂളടക്കം പിന്നെ റെഡിയാക്കി ഫിനിഷിങ് പോയിന്റിലാകുമ്പോൾ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും ബന്ധപ്പെടുക, നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ ഹൈവേയോട് ചേർന്നിട്ടുള്ള ഒരു വില്ല പ്രൊജക്റ്റിലെ ഒരു വീടാണ്. 2828 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK വീടാണ് നമ്മൾ കണ്ടേക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് മൊത്തം കണ്ടേക്കുന്നത് അല്ലേ? അത് എല്ലാം നല്ല സൂപ്പർ വീടാണ് അല്ലേ?
ഉം.
പറ, ഉറക്കെ പറഞ്ഞു, അതൊക്കെ മൈക്കൂടെ പറഞ്ഞു.
സൂപ്പർ വീടാണ്.
അപ്പോൾ നമ്മുടെ പിന്നെ ചാനലായ Omega aj Vlog എല്ലാവരും പിന്നെ കാണണം, സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം.
എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നിടം വരെ ആരംഭ ആൻഡ്
ആരാമജയ് സൈനിങ് off.
Advaika signing off.